അഞ്ഞൂറ്റി അറുപത്തിയഞ്ചാം രാവ് അവൾ പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ രാജാവേ! സഞ്ചാരി സിന്ദ്ബാദ് കഥ പുനരാരംഭിച്ചു. വൃദ്ധൻ എന്റെ തകർന്ന ചങ്ങാടത്തിൽ കൂട്ടിയിട്ടിരുന്ന ചന്ദനത്തടിക്കഷണങ്ങൾ കടലോരത്ത് നിന്ന് കൊണ്ടുവന്ന് ദല്ലാളിനെക്കൊണ്ട് ലേലം ചെയ്യിക്കുകയാണ്. അപ്പോൾ വ്യാപാരികൾ എത്തി മത്സരിച്ചു വിളിച്ച് അതിന്റെ വില 1000 ദിനാർ വരെ എത്തി. അവിടെ വെച്ചവർ ലേലം വിളി നിർത്തിയപ്പോൾ എന്റെ ആതിഥേയൻ എന്നോട് പറഞ്ഞു: കേൾക്കൂ എന്റെ മോനേ, മോശം സമയത്തേ ഇതിന് ഇത്രയേ വില കിട്ടുകയുള്ളൂ. നീ ഈ വിലയ്ക്കിത് വിൽക്കുന്നോ? അതോ ഞാനിത് എന്റെ ഗോഡൗണിൽ നിനക്കു വേണ്ടി സൂക്ഷിച്ചു വെച്ച് വില കൂടുമ്പോൾ വിൽക്കുന്നോ? അല്ലയോ എന്റെ പ്രഭോ, ഞാൻ മറുപടി നൽകി, അങ്ങേക്ക് വ്യാപാരം നന്നായിട്ടറിയാമല്ലോ. അങ്ങ് ഇഷ്ടം പോലെ ചെയ്തോളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു: നീ ഈ ചന്ദനമരങ്ങൾ എനിക്ക് വിൽക്കുന്നോ എന്റെ മോനേ? മറ്റു വ്യാപാരികൾ വിളിച്ചതിനേക്കാൾ 100 ദിനാർ കൂടുതൽ തരാം. ഞാൻ മറുപടി നൽകി: ശരി, ഞാനിത് അങ്ങേക്കു വിൽക്കുന്നു. അങ്ങനെ തന്റെ ഗോഡൗണിലേക്ക് അത് കൂട്ടിക്കൊണ്ടു പോകാനായി സ്വന്തം ഭൃത്യജനങ്ങൾക്ക് ഉത്തരവ് നൽകി. എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി അടുത്തിരുത്തി അയാൾ എനിക്ക് ലേലത്തുകയും 100 ദിനാർ കൂടുതലും തന്നു. അതിനുശേഷം അയാൾ പണം മുഴുവൻ കൊച്ചു സഞ്ചിയിലാക്കി അവയെല്ലാം ഒരു ലോക്കറിൽ വെച്ച് താഴിട്ട് പൂട്ടി. അതിന്റെ താക്കോൽ എനിക്ക് തന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വൃദ്ധൻ എന്നോട് പറഞ്ഞു: അല്ലയോ എന്റെ മോനേ, എനിക്ക് ഒരു കാര്യം നിന്നോട് പ്രസ്താവിക്കാനുണ്ട്. എന്റെ ആഗ്രഹത്തിന് നീ എതിര് നിൽക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണത്? ഞാൻ ചോദിച്ചു. അയാൾ പറഞ്ഞു: ഞാനൊരു വൃദ്ധനാണ്. എനിക്ക് പുത്രനില്ല. എന്നാൽ ഒരു മകൾ ഉണ്ട്. അമിതമായ സമ്പത്തുള്ള അതിസുന്ദരിയും സുശീലയുമായൊരു യുവതി. അവളെ നിനക്ക് വിവാഹം കഴിച്ചു തരണമെന്നാണെന്റെ മോഹം. വിവാഹശേഷം നീ അവളോടൊപ്പം ഇവിടെ ഈ രാജ്യത്ത് കഴിയണം. എന്റെ എല്ലാ സമ്പത്തിനും ഞാൻ നിന്നെ അവകാശിയാക്കും. കാരണം എനിക്ക് ഒരുപാട് പ്രായമായി. ഇനി എനിക്ക് പകരം നീയാണ് എല്ലാം ചെയ്യേണ്ടത്. ഞാൻ നാണിച്ച് നിശബ്ദനായി നിന്നു. അപ്പോൾ അയാൾ തുടർന്നു: ഇക്കാര്യത്തിൽ നീ എന്റെ ആഗ്രഹാനുസരണം പ്രവർത്തിക്കൂ എന്റെ മോനേ. കാരണം നിന്റെ ക്ഷേമം മാത്രമാണെന്റെ ലക്ഷ്യം. ഞാൻ പറയുന്നത് നീ അനുസരിച്ചാൽ നിനക്കവളെ ഉടനെ ലഭിക്കും. നീ എന്റെ മകനാകുകയും ചെയ്യും. എന്റെ പക്കലുള്ളതും ഇനി വരാൻ പോകുന്നതുമായ എല്ലാ സമ്പത്തിന്റെയും അധിപൻ നീ ആയിരിക്കും. നിനക്ക് സ്വന്തം നാട്ടിലേക്ക് പോകാൻ താൽപര്യമുണ്ടെങ്കിൽ ആരും നിന്നെ തടയില്ല. നിന്റെ സ്വത്ത് നിനക്ക് വിൽക്കാൻ അവകാശമുണ്ടായിരിക്കും. നിന്റെ ഇഷ്ടം പോലെ ചെയ്യൂ. അല്ലാഹ് ആണ് എന്റെ അമ്മാമാ, ഞാൻ മറുപടി നൽകി. അങ്ങ് എനിക്കെന്റെ അച്ഛനെ പോലെയാണ്. ഞാൻ വളരെ കഷ്ടപ്പാടുകൾ സഹിച്ച ഒരു പരദേശിയാണ്. എനിക്കൊന്നിനെക്കുറിച്ചും ഒരു വിവരവുമില്ല. അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഉടനെ അയാൾ തന്റെ ഭൃത്യന്മാരെ വിട്ട് ഖാസിയെയും സാക്ഷികളെയും വരുത്തി മകളെ എനിക്ക് വിവാഹം കഴിച്ചു തന്നു. അതിനുശേഷം ശ്രേഷ്ഠമായൊരു വിവാഹസദ്യയും ആഘോഷവും നടന്നു. ഞാനവളുടെ അരികിലെത്തിയപ്പോൾ ഇത്രയും സുന്ദരിയായൊരു തരുണീമണിയെ ഞാൻ കണ്ടിട്ടില്ലെന്ന് തോന്നി. വിലപിടിച്ച മനോഹരമായ വസ്ത്രങ്ങളും മുത്തുകളും രത്നങ്ങളും പതിച്ച സ്വർണ്ണാഭരണങ്ങളുമാണവൾ ധരിച്ചിട്ടുള്ളത്. ഒരു ഖജനാവിലെ പണം മുഴുവൻ മുടക്കിയാലും അത്രയും വലിയൊരു സമ്പത്ത് വാങ്ങിക്കാനാവില്ല. അവൾ എന്നെ ആനന്ദിപ്പിച്ചു. ഞങ്ങൾ പരസ്പരം ആത്മാർത്ഥതയോടെ സ്നേഹിച്ചു. ഞങ്ങൾ അങ്ങനെ ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിതം ആസ്വദിച്ചു. കുറച്ചു നാളുകൾക്കു ശേഷം അവളുടെ അച്ഛൻ സ്വർഗലോകം പൂകി. അദ്ദേഹത്തെ ഞങ്ങൾ ആദരവോടെ സംസ്കരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ എല്ലാ സ്വത്തുക്കളും ഭൃത്യന്മാരും അടിമകളും എന്റേതായി. അതിനു പുറമെ വ്യാപാരികൾ എന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് അവരുടെ മുഖ്യനായി നിയമിച്ചു. മുമ്പ് അദ്ദേഹത്തിന്റെ അനുമതിയോ അറിവോ കൂടാതെ ഒരു ചരക്കും ക്രയവിക്രയം ചെയ്യപ്പെട്ടിരുന്നില്ല. ആ പദവി ഇപ്പോൾ എന്നിലേക്ക് പകർന്നു. അങ്ങനെ പട്ടണവാസികളുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കവേ വിചിത്രമായൊരു കാര്യം ഞാൻ മനസ്സിലാക്കി. ഓരോ മാസാരംഭത്തിലും അവരുടെ മുഖത്തിന്റെ രൂപം മാറി ഒരു പക്ഷിയുടേതുപോലെയാകുകയും അവർക്ക് ചിറക് മുളയ്ക്കുകയും ചെയ്യുന്നു. പിന്നീടവർ ആകാശത്തേക്ക് പറന്നുയരുന്നു. അപ്പോൾ നഗരത്തിൽ സ്ത്രീകളും കുട്ടികളുമല്ലാതെ മറ്റാരും അവശേഷിക്കുന്നില്ല. അത് കണ്ട് ഞാൻ മനസ്സാ പറഞ്ഞു, ഒന്നാം തീയതിയാകുമ്പോൾ അവരിൽ ഒരാളോട് എന്നെ ചുമന്നുകൊണ്ട് അവർ പോകുന്നിടത്തേക്ക് കൊണ്ടുപോകാൻ ഞാൻ ആവശ്യപ്പെടും. അങ്ങനെ സമയമായപ്പോൾ അവരുടെ നിറം മാറി, രൂപവും മാറി. ഞാനൊരു നഗരവാസിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, എന്നെ നീ ചുമന്നുകൊണ്ടു പോകുമോ? ഞാനും മറ്റുള്ളവരോടൊപ്പം വിനോദത്തിലേർപ്പെട്ട് നിന്റെ കൂടെ തിരിച്ചു പോരാം.
അത് പറ്റില്ല, അവർ മറുപടി നൽകി. എന്നാൽ ഞാൻ അവനോട് അഭ്യർത്ഥിച്ചു കൊണ്ടേയിരുന്നു. എന്റെ വിടാതെയുള്ള അപേക്ഷ കേട്ടവൻ സമ്മതം മൂളി. അപ്പോൾ എന്റെ വീട്ടുകാരോടോ ജോലിക്കാരോടോ കൂട്ടുകാരോടോ ഒന്നും പറയാതെ ഞാൻ അവനോടൊപ്പം പോകാൻ തീരുമാനിച്ചു. അവൻ എന്നെ പുറത്തു കയറ്റി ആകാശത്തേക്ക് പറന്നുയർന്നു. ആകാശത്തിനപ്പുറത്ത് നിന്ന് മാലാഖകൾ സർവേശ്വരനെ വാഴ്ത്തുന്നത് ഞാൻ കേട്ടു. ഞാൻ അത് കേട്ട് ആശ്ചര്യത്തോടെ വിളിച്ചു പറഞ്ഞു, അല്ലാഹ് സ്തുതിക്കപ്പെടട്ടെ, അല്ലാഹയുടെ പൂർണ്ണത വാഴ്ത്തപ്പെടട്ടെ. ഞാനിത് പറഞ്ഞു തീരുമ്പോഴേക്കും സ്വർഗത്തിൽ നിന്നൊരു തീജ്വാല വന്ന് എല്ലാവരെയും വിഴുങ്ങുമോ എന്ന് തോന്നി. അവർ അതിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് എന്റെ മേൽ ശകാരവർഷം ചൊരിഞ്ഞു. എന്നെ വലിയൊരു മലമുകളിൽ ഇറക്കിവിട്ട് ഭയങ്കര ദേഷ്യത്തോടെ അവർ സ്ഥലം വിട്ടു. ഞാൻ ദുർഘടാവസ്ഥയിലാണെന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്കാവാത്ത പണിക്ക് ഇറങ്ങിത്തിരിച്ച എന്നെ ഞാൻ സ്വയം ശപിച്ചു. സ്വന്തം മണ്ടത്തരത്തിൽ പശ്ചാത്തപിച്ചു. അല്ലാഹയേക്കാൾ ശക്തനായൊരു ദൈവമില്ല. ഒരു വിപത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമ്പോൾ അതിനേക്കാൾ വലിയ വിപത്തിൽ ചെന്നു ചാടുന്നു. ഞാൻ എങ്ങോട്ടാണ് പോകുക എന്നറിയാതെ അമ്പരന്ന് നിൽക്കവേ അതാ രണ്ട് യുവാക്കൾ വരുന്നു. ചന്ദ്രനെ പോലെ തേജസ്വികളായ രണ്ടുപേർ. ഓരോരുത്തന്റെയും കയ്യിലും ഓരോ സ്വർണ്ണവടിയുണ്ട്. ഞാനവരെ സമീപിച്ച് സലാം ചെയ്തു. അവർ എനിക്ക് സലാം തിരിച്ചു തന്നപ്പോൾ ഞാനവരോട് ചോദിച്ചു, നിങ്ങളെ ഇരുവരെയും അല്ലാഹ് കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ ആരാണ്? എന്ത് ചെയ്യുന്നു? ഞങ്ങൾ സർവശക്തനായ അല്ലാഹയുടെ സേവകരാണ്. ഈ മലയിൽ താമസിക്കുന്നു. അവർ എനിക്കൊരു സ്വർണ്ണവടി സമ്മാനിച്ച് സ്വന്തം വഴിക്ക് പോയി. ആ രണ്ട് യുവാക്കളെയും കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഞാൻ മലയോരത്തുകൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ അതാ മലയടിവാരത്ത് നിന്ന് വലിയൊരു മലമ്പാമ്പ് ഒരാളെ നാഭി വരെ വിഴുങ്ങിയ നിലയിൽ കയറി വരുന്നു. അവൻ അതിന്റെ വായിൽ ഇരുന്നു കൊണ്ട് നിലവിളിക്കുകയാണ്, എന്നെ രക്ഷിക്കുന്നവനെ അല്ലാഹ് എന്റെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിക്കും. അപ്പോൾ ഞാൻ പാമ്പിന്റെ അടുത്ത് ചെന്ന് അതിന്റെ തലയ്ക്ക് സ്വർണ്ണവടി കൊണ്ട് ഒരടി വെച്ചു കൊടുത്തു. ഉടനെ ആ പാമ്പ് അവനെ വായിൽ നിന്ന് നിലത്തിട്ടു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.